നാളെ ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു പോകരുത്. ഇല്ലാ അല്ലാഹുവിന്റെ മശീഅത്തിൽ കൂട്ടിക്കെട്ടിയിട്ടല്ലാതെ. ആരോടാ അത് പറഞ്ഞത്? മുത്തുനബി പിന്നെ ഇയ്യാരടാ, ഞാനാരടാ, മോലിയാരാരടാ, തങ്ങളാരടാ, നിനക്കോളം വലിയ തങ്ങൾ വല്യങ്ങൾ പാപ്പാനോടായി പറഞ്ഞു. ഇവിടെ ഒരാളൊന്നുമല്ല. ആരാണ് ആൾ?
അള്ളാഹു അവനാണ് ഹയ്യ്, അവനാണ് ഖയ്യൂം. അതെൻ്റെ മനസ്സിൽ ഉറപ്പിച്ചോ, എന്നിട്ട് ചൊല്ലിക്കോ. മറ്റേത് എനിക്ക് ദിക്റാണ്. കഴിഞ്ഞ് പോരുമ്പോൾ ഞങ്ങൾ യാ ഹയ്യു യാ ഖയ്യൂം 70,000 നേർച്ചയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ചെല്ലുമ്പം ആ ഉലുവാഴ്ച ചായം കിട്ടും ആദ്യം.
അല്ലാഹുവിന്റെ വജ്ഹ് കാണുന്നതോടുകൂടെ യൻസൗനൽ ജന്നത വനഈമാ, സ്വർഗവും സ്വർഗത്തിന്റെ രസദായകമായ ആസ്വാദ വിഭവങ്ങൾ അടങ്കലും അവരും മറന്നു. സ്വർഗവാസികൾക്ക് മറവിയില്ല, പക്ഷേ റബ്ബിനെ കണ്ടു മറന്നു.
ഞാൻ എൻ്റെ ഉസ്താദിനോട് ഒരിക്കൽ ചോദിച്ചു, മക്കത്ത് കഅബാലയത്തിൻ്റെ മുറ്റത്ത് നിസ്കരിച്ച ഒരു റക്അത്തിന് 1,00,000 കൂലിയാണ്. മദീനത്തെ പള്ളിയിൽ ഒരു റിയായത്തിൽ 10,000 കൂലിയാണ്, 50,000 എന്നും അഭിപ്രായങ്ങളുള്ള പണ്ഡിതന്മാരുണ്ട്. റൗള നിസ്കരിച്ചാലോ അറിയില്ല.
റൗളയിൽ നിസ്കരിച്ചാലോ? അപ്പോൾ ഉസ്താദിനോട് പറഞ്ഞ റൗളയിൽ നിസ്കരിക്കുമ്പോൾ നിസ്കരിച്ചാൽ അള്ളാഹി റസൂലിനെ കിട്ടും, കൂലിട്ടൂല. റൗളയിൽ നിസ്കരിച്ച അവിടെ കൂലില്ലാത്ത സ്ഥലം, അവിടെ അള്ളാഹു റസൂല. നിങ്ങൾ പറഞ്ഞ 10,000-ന് 50,000-ന് കൂലി എവിടെ? മദീനത്തെ പള്ളിയില്ല, റൗള വേറെ അല്ലേ? മാ ബൈന ഖബ്രി വ മിൻബരി റൗളത്തും മിൻ റിയാളിൽ ജന്ന വമാ ബൈന ബൈതി വ മിൻബരി റൗളത്തും മിൻ റിയാളിൽ ജന്ന. എന്റെ വീടിന്റെയും എന്റെ മിമ്പറിന്റെയും ഇട, അല്ലെങ്കിൽ എന്റെ ഖബറിന്റെയും എന്റെ മിമ്പറിന്റെയും ഇട, റൗളത്തും മിൻ റിയാളിൽ ജന്ന, സ്വർഗത്തിന്റെ പൂന്തോപ്പുകളിൽപ്പെട്ട പൂന്തോപ്പല്ലോ. സ്വർഗത്തിൽ ആരാ ഉള്ളത്? തിന്നാവോ? സ്വർഗത്തിൽ എന്താ പോണത്? മന്തി എന്നാണ്. സ്വർഗത്തിൽ എന്തിനാ പോണത്? സ്വർഗത്തിൽ എന്തിനാ പോണത്? അള്ളാഹുവിനെയും റസൂലിന്റെയും സ്വന്തക്കാരെ സ്വർഗത്തിൽ കിടക്കുള്ളൂ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ. എന്താ സ്വർഗത്തിന്റെ ആനന്ദം? എന്താ സ്വർഗത്തിന്റെ ആനന്ദം? അള്ളാഹുവിനോട് അള്ളാഹുവിനെ കാണുക, ഹബീബിന്റെ സ്വഹബത്തിലാവുക. അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, ഹബീബിന്റെ റഫീഖാവുക, ഹബീബിന്റെ റൂയത്തെങ്കിലും ഉണ്ടാവുക. അതല്ലേ, അതാണ് സ്വർഗമല്ല. എന്ത് തീറ്റ, എന്ത് തീറ്റ, തീറ്റ ഉണ്ടായിക്കോട്ടെ, നമുക്ക് വേണ്ടെങ്കിലോ.
അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും രസമുള്ള കദളിപ്പഴം തിന്നാനും. കിളക്കണ്ട പൂട്ടണ്ട വെയിൽ കൊള്ളണ്ട നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയണ്ട. അതിലുണ്ട് മുന്തിരി തോട്ടം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞമ്മക്ക് വേണ്ടെങ്കിലോ മുന്തിരിണ്ട്, എനക്ക് വേണ്ട. എന്തേ അങ്ങനെ ഉണ്ടാവും? കണ്ട മുന്തിരിയൊക്കെ എല്ലാവരും തിന്നാണെങ്കിൽ മുന്തിരി
ഉണ്ടാക്കിയാൽ മതിയാവില്ലല്ലോ. തിരിഞ്ഞില്ല, മുന്തിരിണ്ട്, നിനക്ക് വേണ്ട, നിനക്കൊന്നേ വേണ്ടുള്ളൂ, അള്ളാഹു റസൂലിനെ.
എല്ലാ തോട്ടം തൊടുകയും എല്ലാ സൗകര്യവും എല്ലാ കുസൂറും എല്ലാ മണിമാളികകളും എല്ലാ ഹുറുൽ കവായിബും എല്ലാ അതിസുന്ദരികളും എല്ലാം എല്ലാം നിറഞ്ഞു കിടക്കും. എല്ലാം നിറഞ്ഞു കിടക്കുന്നതിന്റെ നേരത്ത് അല്ലാഹു അബ്ദിനോട് ചോദിക്കും, തുരീദൂന ശൈഅൻ അസിയദ മിൻഹാ, ഇതിനേക്കാൾ എന്തെങ്കിലും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരേണ്ടതുണ്ടോ? അപ്പോൾ ഇബാദ് പറയും, ഫദാലിക അസിയദു യാ റബ്ബി, ഇതെന്നേറല്ലേ പടച്ചോനെ, ഇതിനൊന്നും ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. മനസ്സിലായില്ലേ? എല്ലാം കൊടുത്ത് എല്ലാം കൊടുത്ത് എല്ലാം. മുത്തഖീന അലൽ അറായിക് ലാ യറൗന ഫീഹാ ശംസൻ വലാ സംഹരീറാ വദാനിയതൻ അലൈഹിം ളിലാലുഹാ وذللت قطوفها تذليلا يطاف عليهم بآنية من فضة وأكواب كانت قواريرا من فضة قدروها تقديرا يسقون فيها كأسا كان مزاجها زنجبيلا عينهم فيها تسمى سلسبيلا. അതൊക്കെ ഉള്ളോടത്ത് നീ ഞങ്ങളെ എത്തിക്കണേ പടച്ചോനെ. അല്ലാ, അതൊക്കെ കേൾക്കട്ടെ, എന്തോ ഒരു ആനന്ദമാണ് ആ കേൾക്കുന്നത്.
അവിടെ നമ്മളെത്തും.
അപ്പോൾ അല്ലാഹു ചോദിക്കും, തുരീദൂന ശൈഅൻ അസിയദ മിൻഹാ, ഇതിനേക്കാൾ എന്തെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അത് എന്ത് ചോദിച്ചാലും തരാന്ന് ഞാൻ പറഞ്ഞത്. എന്ത് ചോദിച്ചാലും തരാൻ പറഞ്ഞിട്ട് എല്ലാം എന്തും തരാം. ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹു സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു وأبشروا بالجنة التي كنتم توعدون نحن أولياؤكم في الحياة الدنيا وفي الآخرة ولكم فيها ما تشتهي أنفسكم. നിങ്ങളെ നഫ്സ് കൊതിക്കുന്നതെല്ലാം അവിടെ നിങ്ങൾക്ക് തരാം. ഇതൊക്കെ തന്നു. പിന്നെ ആള് ചോദിക്കും, നിങ്ങൾക്ക് എന്നോട് ചോദിക്കാൻ മടിയായിട്ട് എന്തെങ്കിലും വേണ്ടതുണ്ടോ? പറഞ്ഞോളി, ഇനിയും തരാം. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? നിങ്ങൾ വലക്കും ഫിഹാ മാ തഷ്തഹി അൻഫുസുക്കും, നിങ്ങളെ നഫ്സ് കൊതിക്കണമൊക്കെ നിങ്ങൾക്ക് തരാം. എന്തൊക്കെ കൊണ്ട് തുരീദൂന ശൈഅൻ അസിയദ മിൻഹാ, ഇതിനേക്കാൾ എന്തെങ്കിലും നിങ്ങൾക്ക് തരേണ്ടതുണ്ടോ?
നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
അപ്പോൾ വേറെ പറയും, ഇതന്നെയാണ് പഠിച്ചത്, തരാൻ മാത്രം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഇത്രയൊന്നും ചെയ്യാൻ മാത്രം ഫയുക്ശഫുൽ ഹിജാബ്, അപ്പോൾ മറ നീക്കപ്പെടും. ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗനൽ ഖമറ ലൈലത്തൽ ബദ്ർ. ഇന്നക്കും സതറൗന റബ്ബക്കും, അപ്പോൾ നിങ്ങൾ റബ്ബിനെ കാണും. ഞങ്ങൾക്ക് വേണ്ട പഠിച്ചോനെ, ഇതന്നെ അറിയില്ല പഠിച്ചോനെ, ഒന്നും വേണ്ട റബ്ബ് എന്നവരെ പറഞ്ഞ സ്വർഗവാസികൾ കൊടാന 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 ഒരൊറ്റപ്പിടുത്തത്തിലാണ് 70,000 ആളുകൾ വാതിലിൽ കിടക്കുക. അങ്ങനെ എത്രയാണ് ഒരഭിപ്രായം, 70,000 ബറ്റാലിയൻ കൈകോർത്ത് പിടിച്ചു കയറും. മുതസാഫീന മുതസാഫിഹീന, അവർ സഫ് കെട്ടിയും കൈകോർത്ത് പിടിച്ചും കയറും. അവർ ഒറ്റക്കെട്ടായി അള്ളാഹുവിന്റെ മാർഗത്തിൽ നിലകൊണ്ടുവരും. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. അവരാരാ? അവർ മുത്തസാഫീന, അവർ സഫ് കെട്ടിയവരാണ്. മുത്തസാഫിഹീന, മുസാഫഹത്ത് ചെയ്തവരാണ്. കൈകോർത്ത് പിടിച്ച് 70,000 ആളുകൾ ഒറ്റയടിക്ക് കയറും. ഒരഭിപ്രായം, അങ്ങനെ 70,000 കയറും. അവർ സ്വർഗത്തിന്റെ വാതിലിൽ തിക്കും തിരക്കും അനുഭവപ്പെടുകയില്ല. 70,000 ആളുകൾ കൈകോർത്ത് പിടിച്ച് കയറിയാലും സ്വർഗത്തിന്റെ ഒരു വാതിലും തിക്കും തിരക്കും അനുഭവിക്കപ്പെടുകയില്ല. അതിനു മാത്രം സ്വർഗവാതിലിന്റെ വീതി വിശാലമെന്ന് മുഹമ്മദ് മുസ്തഫ. അത് മദീന മുതൽ ബസ്ര വരെയാണ് ഒരു വാതിലിന്റെ വീതി എന്ന് മുഹമ്മദ് മുസ്തഫ. അങ്ങനെ 8 വാതിലുകളുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. ഒരു വാതിലിന്റെ വീതി മിനൽ മദീനത്തി ഇലൽ ബസ്ര, മദീന മുതൽ ബസ്രയാണ് വരെയാണ് 1000 ചില്ലാനം 1200ഓളം കിലോമീറ്ററാണ് മദീനയിൽ നിന്ന് ബസ്രയിലേക്ക്. 1200 കിലോമീറ്ററാണ് എന്ത് ഒരു വാതിലിന്റെ വീതി. അങ്ങനെ 8 വാതിലുകളുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. അതിലെങ്ങനെ രമിച്ചും രസിച്ചും കളിച്ചും പുളഞ്ഞും അവരങ്ങനെ സന്തോഷത്തിൽ അഭിരമിച്ചങ്ങനെ കയറി ചെല്ലും. അപ്പോൾ അള്ളാഹുവിന്റെ ദലീലുകളായ ബഹുമാനപ്പെട്ട മലായിക്കത്ത് ഇവർക്കുള്ള ദലീലുകളാണ്, അവർക്ക് അവരെ കൂടെ അനുഗമിക്കും. ഇന്നക്കും തഅരിഫൂന ഖുസൂറക്കും, നിങ്ങൾ സ്വർഗത്തിൽ കയറിയാൽ നിങ്ങളെ കൊട്ടാരത്തെ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കും. കമാ തഅരിഫൂന ബുയൂതക്കും ഔ അസിയദ മിൻഹാ, നിങ്ങൾ നിങ്ങളെ വീട്ടിനെ തിരഞ്ഞ് അറിയുന്നത് പോലെയോ അതിനേക്കാൾ കൂടുതലോ. നിങ്ങൾ എത്ര കൊല്ലം കഴിഞ്ഞാലും നിങ്ങളെ വീട്ടിൽ തെറ്റില്ലാതെ എത്തിച്ചേരും. 10 കൊല്ലം ഗൾഫിൽ നിന്നിട്ട് വരുമ്പോ പയ്യറ്റോ? 25 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഗൾഫിൽ നിന്ന് വന്നത്, പയ്യറ്റോ? പറ പയ്യറ്റോ? ഇല്ല. നിങ്ങൾ നേരത്തെ കണ്ടറിഞ്ഞതുപോലെയാണ് നിങ്ങളെ വീട്ടിലേക്ക് കയറി ചെല്ലുക. 70,000-ത്തോളം മലക്കുകൾ ഓരോ മുഅ്മിനെയും അനുഗമിക്കും. അനുഗമിച്ച് ആരാ അവരെ എല്ലാരെയും ആമോദിച്ച് സ്വീകരിച്ചു കൊണ്ടുപോയാക്കും.
അവരെ തോട്ടങ്ങൾ വിശാലമായിരിക്കും. ഏറ്റവും ചെറിയ ആൾക്ക് പോലും 2000 കൊല്ലത്തെ വഴിദൂരം തോട്ടങ്ങൾ ഉണ്ടാവും. 2000 കിലോമീറ്റർ അല്ല, 2000 കൊല്ലത്തെ വഴിദൂരം ഒരാൾക്കുണ്ടാവും.
അവന്റെ സ്വന്തം മുൽക്കിലുണ്ടോ?
മനസ്സിലായില്ലേ? വമുൽക്കൻ വമുൽക്കൻ കബീറാ.
വലിയ അധികാരങ്ങൾ കിട്ടുക, വലിയ അധികാരം.
മനസ്സിലായില്ലേ? ഏറ്റവും ചുരുങ്ങിയത് 2000 കൊല്ലത്തെ വഴിദൂരം ഏറ്റവും ചെറിയവന്റെ പോലും ഉത്തരവാദിത്തത്തിലുണ്ടാവും. അവിടേക്ക് അവന് കഥമുണ്ടാവും. അവനൊരാൾക്കൊരു സലാം പറഞ്ഞാൽ ആ സലാം മറ്റേ ആൾക്ക് എത്തിച്ചു കൊടുക്കാൻ 1000 മലക്കുകളെങ്കിലും ഓടും. എല്ലാം കിട്ടി. അപ്പോൾ അവർ റബ്ബ് അവരോട് ചോദിക്കും, തുരീദൂന ശൈഅൻ അസിയദ മിൻഹാ, ഇതിനേക്കാൾ കൂടുതൽ എന്തെങ്കിലും നിങ്ങൾ കൊതിക്കുന്നുണ്ടോ? അപ്പോൾ ഇവര് പറയും,
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഫദാലിക അസിയദു യാ റബ്ബി, ഇതേറെ ഇല്ല റബ്ബ്, ഇത്രയും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലല്ലോ. ഫയുക്ശഫുൽ ഹിജാബ്, അത് ഞാനിങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ, ഇതൊന്നും ആവൂല അത്.
ഫയുക്ശഫുൽ ഹിജാബ്, അപ്പോൾ ബൈനൽ അബ്ദി വബൈന റബ്ബിഹി, അപ്പോൾ അടിമയുടെയും ഉടമയുടെയും ഇടയിൽ മറ നീക്കപ്പെടും. അപ്പോൾ നിങ്ങൾ റബ്ബിനെ കാണും. റബ്ബിനെ കണ്ടു കഴിഞ്ഞാലോ ഫയൻസൗനൽ ജന്നത വനഈമഹാ, അപ്പോൾ അവർ സ്വർഗത്തിലെ മുന്തിരിയും ആപ്പിളും മറന്നു. അല്ലാഹ് അല്ലാഹ് ഉറക്കെ പറയണം, അല്ലാഹ് പാപികളായ ഞങ്ങൾക്ക് ആ ഭാഗ്യം തരണം റബ്ബേ, ആ പാപികളായ ഞങ്ങൾക്ക് ആ ഭാഗ്യം തരണമേ അല്ലാഹ്. ഫയൻസൗനൽ ഹബീബായ നബി പറയുന്നു, ഫയൻസൗനൽ ജന്നത വനഈമഹാ, റബ്ബിനെ കണ്ടു കഴിഞ്ഞാൽ അവർ സ്വർഗവും സ്വർഗത്തിലെ അനുഗ്രഹവും മറന്നു, മറക്കുവാൻ. ഫമാ ഊതു ശൈഅൻ, എഴുതി വെച്ചടാ, എഴുതി വെച്ചോ, എഴുതി വെച്ചോ, എവിടെയെങ്കിലും കിട്ടിയില്ലെങ്കിൽ എന്റെ റൂമിൽ വന്ന് ചോദിക്ക്, എഴുതി വെച്ചോ. എന്താണ് കുന്തം പോലെ ഇരിക്കുന്ന മജ്‌ലിസിൽ, എഴുതി വെക്കടാ ഹദീസ്. ഫമാ ഊതു ശൈഅൻ അഹബ്ബ വഅലദ്ദ ഇലൈഹിം മിനൻ നളറി ഇലാ വജ്ഹി റബ്ബിഹിമുൽ കരീം. ഫമാ ഊതു, അവർക്ക് നൽകപ്പെട്ടിട്ടില്ല, അഹബ്ബ, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിട്ട്, വഅലദ്ദ ഇലൈഹിം, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും അവരിലേക്ക് ഏറ്റവും രസദായകവുമായിട്ട് ഒന്നും നൽകപ്പെട്ടിട്ടില്ല. മിനൻ നളറി ഇലാ വജ്ഹി റബ്ബിഹിമുൽ കരീം.
എടാ മട്ടൻ ബിരിയാണി കണ്ടാ കട്ടൻ ചായ മറക്കൂലേ?
നമ്മൾ കല്യാണത്തിന് റിസപ്ഷനിലേക്ക് വന്നു, അപ്പോൾ ഒരു കട്ടൻ ചായ ഉണ്ട്. അതിങ്ങനെ കുടിച്ചോണ്ടിരിക്കുമ്പോഴാണ് എല്ലാവരും ഇവിടെ ആരാ ഇരിക്കാള് കേറിക്കോളിയോ, കട്ടൻ ചായ ഒരു മുറുക്ക് കുടിച്ചിട്ടുള്ളൂ.
പിന്നെ അവൻ പോയി മട്ടന്റെ ഗാലറിക്ക്, പിന്നെ അവിടുന്ന് തിന്നു മട്ടൻ. പിന്നെ എന്തൊക്കെയാണ് തിന്നാൽ കണക്കില്ല. തിരിച്ചു വരുമ്പോ നേരത്തെ ഒരാൾ പറയുന്നത് നിങ്ങൾ കുടിച്ച ചായന്റെ വാക്യം ഞാനോ ഓർമ്മയില്ലല്ലോ.
ഫയൻസൗനൽ ജന്നത വനഈമാ. കൂലിയേ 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 കൂലിയേ, ആർക്കാടാ കൂലി വേണ്ട കൂലിയേ. നമ്മൾ നിസ്കരിച്ചത് റബ്ബിന് വേണ്ടി. റബ്ബ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിസ്കരിച്ചത്, ഞാൻ ഇബാദത്ത് ചെയ്തതും റാബിഅത്തുൽ അദവിയ പറഞ്ഞു റളിയല്ലാഹു അൻഹാ, ഞാൻ നിസ്കരിച്ചത് സ്വർഗത്തിന് വേണ്ടിയാണെങ്കിൽ സ്വർഗം എനിക്ക് തരരുത്. ഞാൻ നിസ്കരിച്ചത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനാണെങ്കിൽ ആ നരകത്തിൽ നിന്ന് എന്നെ പുറത്താക്കരുത്. ഞാൻ നിസ്കരിച്ചത് ഇബാദത്തിൽ നിനക്ക് വേണ്ടിയാണെങ്കിൽ നിന്നെ കിട്ടൽ എനിക്ക് ഒഴിവാക്കരുത് കേട്ടാ. എനിക്ക് നിന്നെ മതി, എനിക്ക് സ്വർഗം വേണ്ട നരകം വേണ്ട.
ഫയൻസൗനൽ ജന്ന. ഹബീബ നബി പറയാ, അള്ളാഹുവിന്റെ വജ്ഹ് കാണുന്നതോടുകൂടെ വയൻസൗനൽ ജന്നത വനഈമാ, സ്വർഗവും സ്വർഗത്തിന്റെ രസദായകമായ ആസ്വാദ വിഭവങ്ങൾ അടങ്കലും അവരും മറന്നു. സ്വർഗവാസികൾക്ക് മറവിയില്ല, പക്ഷേ റബ്ബിനെ കണ്ടു മറന്നു. സ്വർഗവാസികൾ ഉറങ്ങുകയില്ലല്ലോ ഹബീബായ മുഹമ്മദ് മുസ്തഫ. എന്തുകൊണ്ട്? ഫഇന്നന്നൗമ അഖുൽ മൗതി, ഉറക്കം മരണത്തിന്റെ സഹോദരനല്ലോ എന്ന് പുണ്യ റസൂൽ. സ്വർഗവാസികൾ ഉറങ്ങുകയില്ല. എന്തുകൊണ്ട്? ഫഇന്നന്നൗമ അഖുൽ മൗതി. ഈ നൗമിന് തൊട്ടടുത്ത് പറഞ്ഞതാണ് എന്ത്? മറവി. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗമുൻ, മറവിയുമില്ല ഉറക്കവുമില്ല. അതാണ് ഒരർത്ഥം.
മറക്കൂല അവര്. പക്ഷേ അള്ളാഹിനെ കാണുമ്പോൾ അവർ സ്വർഗത്തെ മറന്നു, ഓക്കെ മറന്നു. പിന്നെ അവർക്ക് ഒന്നും ഓർമ്മ ഉണ്ടാവില്ല.
فما أعطوا شيئا أحب وألذ إليهم من النظر إلى وجه ربهم الكريم.
അതിന് നിനക്ക് അത് കിട്ടണമെങ്കിൽ യാ ഹയ്യു യാ ഖയ്യൂമിലേക്ക് കയറിക്കോ. എങ്ങനെ കയറാം? ഞാൻ ഹയ്യല്ല, ഹയ്യ അവൻ മാത്രമാണ്. ഞാൻ ഖയ്യൂമല്ല, ഖയ്യൂം അവൻ മാത്രമാണ്. എൻ്റെ കാര്യം ഞാൻ നടത്തുകയല്ല, എൻ്റെ കാര്യം ലീഗുകാർ നടത്തി തരില്ല, എൻ്റെ കാര്യം കോൺഗ്രസ്സുകാർ നടത്തി തരില്ല, എൻ്റെ കാര്യം കുഞ്ഞാലിക്കുട്ടി നടത്തി തരില്ല, എൻ്റെ കാര്യം മറ്റേ സതീശൻ നടത്തി തരില്ല, എൻ്റെ കാര്യം പിണറായി വിജയൻ നടത്തി തരില്ല. അതൊക്കെ ആണെന്ന് വിചാരിച്ചാൽ ഇജ്ജ് മോമിനാവൂല, ഇജ്ജ് നിസ്കാരക്കാരനാവും, പള്ളി പ്രസിഡന്റാവും. പള്ളിക്ക് പിന്നെ അന്നെ പോലത്തെ പൊട്ടാത്ത ആമകളെ കിട്ടിയ നല്ലതാ.
എങ്ങനെ എറിഞ്ഞാലും തോട് പൊട്ടാത്ത തന്നെ പോലത്തെ ആമനെ പള്ളി കമ്മിറ്റി കിട്ടിയാൽ നല്ലതാണ്. എനിക്ക് പള്ളി പ്രസിഡൻ്റാകാം, മോമിനാകാൻ പറ്റും. എൻ്റെ കാര്യം നടത്തി തരുന്നത് ലീഗുകാരാണെന്ന് വിചാരിച്ചാൽ അഞ്ച് മുമിനാവില്ല. എൻ്റെ കാര്യം നടത്തി തരുന്നത് കോൺഗ്രസ്സാന്ന് വിചാരിച്ചാൽ, ഞാൻ ഒപ്പിച്ച് പറയട്ടെ, ഞാൻ എല്ലാവരും ഞാൻ പോലെ മാത്രം പറഞ്ഞൊന്നും വേണ്ട, കോൺഗ്രസ്സുകാരാന്ന് വിചാരിച്ചാൽ മുമിനാവില്ല. എൻ്റെ കാര്യം നടത്തി തരുന്നത് സമസ്ത ഉണ്ടായിട്ടാണ്, SKSF ഉണ്ടായിട്ടാണ്, മറ്റേ SSF ഉണ്ടായിട്ടാണ്, പഴയ എസ് അല്ലാത്ത SSF ഓരുണ്ടായിട്ടാണ് എന്ന് വിചാരിച്ചാൽ മുമിനാവില്ല. എൻ്റെ കാര്യം നടത്തി റബ്ബാണ് വിചാരിച്ചാൽ മുമിനാവും. അതാണ് ഹയ്യുൻ ഖയ്യൂം. ഹയ്യുൻ ഖയ്യൂം. ഹയ്യുൻ എനിക്കൊന്നുമില്ല, എനിക്ക് ജീവനുമില്ല. ലാ ഹയാത ഇല്ലാ ബി ഇറാദതിഹി. എനിക്ക് വുജൂദില്ല. ജൂദുഹു വുജൂദി, അവൻ്റെ ജൂദാണ് എൻ്റെ വുജൂദ്. ജൂദിലൊരു വാവ് കയറ്റിയ വുജൂദായി. മനസ്സിലായില്ലേ?
അവന്റെ ജൂതാണ് എന്റെ വുജൂദ്. ജൂതെന്നാൽ ധർമ്മം, വുജൂദെന്നാൽ ഉണ്ടാകൽ, ഉണ്മ. എനിക്ക് വുജൂദുമില്ല, അവന്റെ ജൂദാണ് എന്റെ വുജൂദ്. എനിക്ക് ഖിയാമില്ല, ഖിവാമില്ല, ഒന്നുമില്ല. അവനാണ്, അവന്റെ ഖിയാമാണ്, അവൻ ഖയ്യൂമാണ്. എന്താ ഖയ്യൂമ്? നടത്തിത്തരുന്നവൻ, നടക്കേണ്ടത് നടക്കേണ്ട നേരത്ത് നടത്തിത്തരുന്നവൻ. മുത്തുനബി കടന്നിട്ടില്ല, പിന്നീട് നിനക്കിടക്കണം. സഉഖ്ബിറുക്കും ഗദൻ. മൂന്ന് ചോദ്യം ചോദിച്ചപ്പോൾ മുത്തുനബി എന്ത് പറഞ്ഞു? സഉഖ്ബിറുക്കും ഗദൻ, നാളെ പറഞ്ഞുതരാം. നാളെ അള്ളാന്റെ മഷിയത്തുണ്ടായില്ല. പിറ്റേന്നോ അള്ളാന്റെ മഷിയത്തുണ്ടായില്ല. പിറ്റേന്നോ മഷിയത്തുണ്ടായില്ല. മുശ്രിക്കുകൾ തുള്ളിച്ചാടി. തറക മുഹമ്മദൻ ശൈത്താനു, മുഹമ്മദിന്റെ അടുക്കലൊരു ശൈത്താൻ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ആ ശൈത്താനും മുഹമ്മദിനെ ഒഴിവാക്കി.
സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇന്ന ശൈത്താന മുഹമ്മദിൻ ഹജറഹു, ഇന്ന ശൈത്താന മുഹമ്മദിൻ ഹജറഹു.
ഇതാണ് അവർ പറഞ്ഞ വാക്ക്.
മുഹമ്മദ് ഒരു ശൈത്താൻ പറഞ്ഞു കൊടുക്കണം ഇങ്ങനെ പറയാം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പൊ ആ ശൈത്താൻ ഒഴിവാക്കി. ഇനിയിപ്പോ നാളെ നമ്മൾ നാളെ പറഞ്ഞുതരാൻ ദിവസത്തിലായി മക്കാടിങ്ങൾ തുള്ളിച്ചാടുക, സ്വഹാബികൾ മുഖം തൂക്കി നടക്കുക, മാനം കെട്ടി നടക്കുക. നിങ്ങൾക്ക് നടക്കൂല. ആര് വിചാരിക്കണം? മുത്തനബിനെ വിചാരിച്ചില്ല. മുത്തുനബി വഷളാവുന്ന അള്ളാഹ് വിചാരിച്ചൂടെ? അങ്ങനെ വിചാരിച്ചു. മുത്തനബിന്റെ മുത്തുനബി അല്ലേ? മുത്തുനബി പിറ്റേന്ന് ജിബ്രീലിനെ പറഞ്ഞു. എന്ത് പറഞ്ഞു? നീ അജാതി വർത്താനം നീ പറയുന്നത് ഇത് വന്ന് വന്നു എന്ത് അങ്ങനെ പറഞ്ഞു? ഞങ്ങളെ വഷളാക്കിയ പിന്നെ പിന്നെ എന്താ ഈ ലോകത്തെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ആളുകളാണ്, നിങ്ങളിൽ നിന്നാണ് ലോകമൊക്കെ ഉണ്ടായത്. പിന്നെ നിങ്ങളും കൂടി വഷളായ പിന്നെ കണക്കില്ലല്ലോ. അതുകൊണ്ട് പറയാം എന്ത് അങ്ങനെ പറഞ്ഞു? ആ വാക്ക് വഷളായല്ലോ. ആര് പറഞ്ഞോളെ എങ്ങായി? മുത്തുനബി സാഹിബത്ത്.
ജിബ്രീൽ വന്നില്ല, ജിബ്രീൽ വന്നില്ല, ഒന്നില്ല, ദിവസങ്ങളൊന്നില്ല, പിന്നെ ഒന്നു. അപ്പോൾ വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദൻ ഇല്ലാ അൻ യശാ അല്ലാഹ്. ഇനി അല്ലാഹുവിന്റെ മശീഅത്തിൽ കൂട്ടിക്കെട്ടിയിട്ടല്ലാതെ വർത്താനം പറയരുത്. ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ജിബ്രീൽ വന്നപ്പോൾ പറഞ്ഞതാ വലാ തഖൂലന്ന. എന്താ അർത്ഥം? പറയൊരിക്കലും തീർച്ചയായും അല്ലേ? ഇതാ പഠിക്കണ വലിയ കുട്ടികൾ പറയടാർത്ഥം. ഇത് അഞ്ചാം കാലത്ത് പഠിച്ചില്ലേ? വലാ തഖൂലന്ന ലിശൈഇൻ, ഒരു കാര്യത്തെക്കുറിച്ചും പറഞ്ഞ് ഒരിക്കലും തീർച്ചയായും പറഞ്ഞേ പോകരുത്. ഇന്നി ഫാഇലുൻ ദാലിക ഗദൻ, നാളെ ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു പോകരുത്. ഇല്ലാ അൻ യശാ അല്ലാഹ്, അല്ലാഹുവിന്റെ മശീഅത്തിൽ കൂട്ടിക്കെട്ടിയിട്ടല്ലാതെ. ആരോടാ അത് പറഞ്ഞത്? മുത്തിനെ പിന്നെ ഇയ്യാരടാ, ഞാനാരടാ, മോലിയാരാരടാ, തങ്ങളാരടാ, നിനക്കാളും വലിയ തങ്ങളുണ്ട്. വല്യങ്ങൾ പാപ്പാനോടായി പറഞ്ഞു. ഇവിടെ ഒരാളൊന്നുമല്ല. ആരാണ് ആൾ?
അള്ളാഹു അവനാണ് ഹയ്യ്, അവനാണ് ഖയ്യൂം. അതെൻ്റെ മനസ്സിൽ ഉറപ്പിച്ചോ, എന്നിട്ട് ചൊല്ലിക്കോ. മറ്റേതെനക്ക് ദിക്റാണ്. അത് കഴിഞ്ഞ് പോരുമ്പോൾ ഞങ്ങൾ യാ ഹയ്യു യാ ഖയ്യൂം 70,000 നേർച്ചയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ചെല്ലുമ്പം ഔല് വായിച്ചതും ചായം കിട്ടും ആദ്യം. പിന്നെ ഞങ്ങൾ 70,000 ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഹയ്യു ഒക്കെ ചെല്ലും. കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് കിട്ടും പറ? മന്തി കിട്ടും, എല്ലാ കുന്തിയും കിട്ടും, പിന്നെ ഒരു കവറും കിട്ടും. പക്ഷെ കബറിൽ സുഖം ഉണ്ടാവില്ല. കബറിൽ സുഖം ഉണ്ടാവില്ല, കവറും കിട്ടും. കബറാണ് കുഴപ്പമുണ്ടാകുന്നത്. ഈ ആദ്യം ജായും കയ്യുമെന്ന് ചെല്ലണ്ടെങ്കൈ എൻ്റെ കയ്യിൽ എൻ്റെ കൽബിൽ ആരെന്നറിയാം. അവനാണ് ഹയ്യ്, ഞാൻ ഹയ്യല്ല. അവനാണ് ഖയ്യൂം, ഞാൻ ഖയ്യൂമും അല്ല. വെച്ചുണ്ടാക്കി തിന്നാൻ കഴിയോ? എന്തേ അന്ന് വിചാരിച്ചില്ല. നല്ല ഒന്നാം നമ്പർ ബിരിയാണി മന്തി ഉണ്ടാക്കി, നല്ല തുമ്പപ്പൂ പോലത്തെ അരി 150 റുപ്യാണ് വില കൊടുത്ത് വാങ്ങിയത്. 150 റുപ്യ, 200 റുപ്യ അതിൻ്റെയൊക്കെ അരികളുണ്ടല്ലോ, പല സൈസ് അരി. അരി വാങ്ങി കൊണ്ടുവന്നു.
എന്നിട്ട് എന്ത് ചെയ്തു?
നല്ല ഒന്നാം നമ്പർ ആട്ടിനെ കൊണ്ടുവന്ന് ഇറച്ചി അറുത്ത് നല്ല ഒന്നാം നമ്പർ ആട്ടുമാംസം.
അരി വാങ്ങാൻ റബ്ബിന്റെ മഷിയത്തുണ്ട്. തുമ്പപ്പൂ പോലത്തെ അരി വാങ്ങി, ആടിനെ വാങ്ങാനും അറക്കാനും ബിരിയാണി ഉണ്ടാക്കാനും റബ്ബിന്റെ മഷിയത്തുണ്ട്. അത് നിന്റെ അരച്ചാണ് വയറ്റിലാക്കാൻ റബ്ബിന്റെ മഷിയത്തില്ല.
അത് നടക്കൂ വിചാരിച്ചടക്കൂല, ഞാൻ വിചാരിച്ചടക്കൂല.
മനസ്സിലായില്ലേ? അവനാണ് ആര്? അൽ ഖയ്യൂം. അവനാണ് ഖയ്യൂം. ഇതെന്റെ കൽബിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, അത് നിന്റെ കൽബിലേക്ക് കേറണം. കേറിയാൽ ജാരായി, കൽബ് ഹയാത്തുള്ളവനായി, അപ്പൊ മുഅ്മിനായി. മറ്റു നിസ്കാരക്കാരനാണ്, മുഅ്മിനല്ല.
ومن كان ميتا فأحييناه وجعلنا له نورا يمشي به في الناس كمن مثله في الظلمات ليس بخارج منها.
അതിന് മോലേര് തങ്ങൾ നാടനൊന്നുമില്ല. ചിലപ്പോൾ നാടൻ്റെ കൽബിൽ ഹയ്യും കയ്യും ഉണ്ടാവും. ഹയ്യും കയ്യും ചില നടക്കുന്ന കൽബിലുണ്ടാവില്ല. അങ്ങനെയുണ്ടാകും. ഇതൊക്കെ ഇടക്കിടക്ക് ചൊല്ലി കൊടുക്കുക എന്നുള്ളത് ഞാൻ പഠിച്ചതുകൊണ്ടാണല്ലോ ഞാൻ ചെലവ് കഴിഞ്ഞ് പോകണം ചെല്ലണം വിചാരിക്കണം. എന്നോടൊരിക്കലും ഒരാൾ പറഞ്ഞു, ഒരു തമാശക്കാരൻ പറഞ്ഞു, സുന്നിയാണ്, മോശമല്ല, സുന്നിയാണ്, നല്ല മനുഷ്യനാണ്. അവൻ പറഞ്ഞു, റബീഉൽ അവ്വലിൽ ഏതെങ്കിലും ളുഹറിന്റെ നേരത്ത് എൻ്റെ മഹലിൽ റസൂല വന്നിറങ്ങിയാൽ, അങ്ങനെ സങ്കല്പിച്ചോളി, റബീഉൽ അവ്വലിൽ ഏതെങ്കിലും റബീഉൽ അവ്വലിൽ ളുഹറിന്റെ നേരത്ത് എൻ്റെ നാട്ടിൽ റസൂല വന്നിറങ്ങിയാൽ നാടന്മാരൊക്കെ റസൂലാനെ കാണാനും പോകും, മൗര്യന്മാരൊക്കെ മൗല്യത്തിനും പോകും എന്ന് പറഞ്ഞു. എന്താ അങ്ങനെ? അല്ല, റസൂലാനെ കണ്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. ഇതൊരുത്തൻ പറഞ്ഞ തമാശ, ഇത് മൗലിദിനെ സാരാക്കാനല്ല. നമ്മളെ കൽബിൽ റസൂൽ ഇല്ല, ഇല്ല, നമ്മൾ നടിക്കണുണ്ട്. ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞ എൻ്റെ അടുത്ത് മൗലിദ് വേണ്ടെന്നല്ല, ഒക്കെ വേണം. യാ ഹയ്യു യാ ഖയ്യൂം ചെല്ലണ്ടെന്നല്ല, എൻ്റെ കൽബിലുണ്ടെങ്കിൽ ചെല്ലിക്കോ.
കൽബില്ലാതെ ചെല്ലിക്കോ, ചിലപ്പോ കൂലിട്ടിയേക്കാം, പക്ഷെ കൽബിന് ഹയാത്തുണ്ടാവൂല. നീ ആ ഹയ്യ ഖയ്യൂമിന് കൂലില്ലാന്ന് റഹ്മത്ത് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അയക്കാം, കൂലിട്ടേക്കാം. കൂലി ആർക്കും കൊടുത്ത് ഒഴിവാക്കില്ലേ? ഞങ്ങളോട് ഹദീസ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരാൾ റബ്ബിനോട് ദുആ ചെയ്താൽ റബ്ബ് ജിബ്രീലിനോട് പറയും, പെട്ടെന്ന് നിർവഹിച്ചു കൊടുക്കി, വേഗം വേഗം, ഇനി അക്രവ അസ്മാ സൗത്തോ, എന്റെ ഒച്ചേക്കണേ എനിക്കിഷ്ടല്ലേ, പോട്ടോ. വാഖറു വേറൊരാൾ യദുല്ലാഹ് അല്ലാഹു ഫയബ്കി കരീം ഫയഖൂലുല്ലാഹു ജിബ്രീൽ, അപ്പോൾ ജിബ്രീലിനോട് അല്ലാഹു പറയും, അംഹിൽ, കുറച്ച് നേരം കഴിഞ്ഞിട്ട് മതി, പെട്ടെന്ന് അവന്റെ കാര്യം നടത്തി കൊടുക്കണ്ട, അവന്റെ കാര്യം നടത്തി കൊടുത്തോളൂ. പക്ഷേ ജിബ്രീലെ പെട്ടെന്ന് നടത്തി കൊടുക്കരുത്. എന്റെ ഉണ്ട് ഇന്നി ഉഹിബ്ബു അൻ അസ്മാ സൗതഹു, അവന്റെ ആ കരഞ്ഞ ദുആ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. അപ്പൊ ഇജാബത്ത് ചിലപ്പോ പെട്ടെന്നുണ്ടാവും. ആർക്ക്? ആ മുക്കിന്. മുമ്മിനോ? മുമ്മിന് ചെറുപ്പകാലം മുതൽ ദുആ ഇരുന്നിട്ട് വയസ്സായിട്ടല്ലേ കുട്ടിനെ കിട്ടിയത് ആർക്ക്? സയ്യിദ്നാ ഇബ്രാഹിം നബിക്ക് അലൈഹിസ്സലാം.
അങ്ങനെയും വരും,
അങ്ങനെയും വരും. റബ്ബിനെ പഠിച്ചാളാ, അത് പഠിച്ചാ തീരില്ല. എന്റെ കൽബിൽ ഹയ്യുൻ ഹയ്യുൻ ഖയ്യൂം ഉണ്ടായാ പോരാ,
അവനുണ്ടാകണം.
അവനെ ഹയാത്തുള്ളൂ, അവനെ ഖയ്യൂമിയത്തുള്ളൂ. അവന്റെ ഖയ്യൂമിയത്ത് കൊണ്ടാണ് ഞാൻ എല്ലാം എല്ലാം എല്ലാം. ഒരുത്തനുമില്ല, ഒരു കുട്ടിയില്ല, ഒരു അപ്പയില്ല, ഒരു മന്ത്രിയില്ല, ആരുമില്ല, അല്ലാഹുവേ.
حسبي ربي جل الله ما في قلبي غير الله على النبي صلى الله لا إله إلا الله حسبي ربي جل الله على النبي صلى الله لا إله إلا الله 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 عليه توكل الله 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 عليه توكل الله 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 عليه توكلوا.
തഫ്സീർ പറഞ്ഞിട്ടില്ല, അടുത്ത ക്ലാസ് പറയും. ഇലാ ഹദറത്തിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.